ചട്ടണം അപ്പോഴാ
മതി.
കുറേ ഫ്രൈ.
എനിക്ക് എനിക്ക് ഇത്തിരി മതി കേട്ടാ ഇത്.
ഹലോ, നിങ്ങൾക്ക് ഏത് തരം ദോശയാണ് ഇഷ്ടം? മസാല ദോശയാണോ, നെയ് റോസ്റ്റ് ആണോ, തട്ട് ദോശയാണോ? എനിക്കിഷ്ടം നല്ല തട്ട് ദോശയാണ് കേട്ടോ. ലച്ചുവിന് ഇഷ്ടം നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ സുടുസുടാന്ന് ദോശ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ, നല്ല നെയ്യൊക്കെ ഇട്ട്. ലച്ചുവിന് ക്ലാസ് ഇല്ലാത്ത ദിവസം ഞാൻ എപ്പോഴും ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീക്കാറ്. ഇന്ന് എൻ്റെ വീട്ടിലൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ.
ഇഷ്ടമല്ല
അനിയത്തി ഇന്നലെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് പൊട്ടിക്കണം, പാത്രത്തിലാക്കണം, അങ്ങനെ ഒരുപാട് ജോലിയുണ്ട്. അതിൻ്റെ ഇടയിൽ അച്ഛൻ വന്ന് ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അച്ഛൻ ഇത് കഴിയുമ്പോഴത്തേക്കും ജോലിക്ക് പോകാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം അമ്മ ഉണ്ടാക്കാൻ പോണ മാമ്പഴ പുളിശ്ശേരി അമ്മ യൂട്യൂബ് നോക്കി പഠിച്ചതാണ് കേട്ടോ. ഭയങ്കര വൈറലായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഫോൺ വിളിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മ എന്നോട് പറയും കേട്ടോ, ഇത് ഉണ്ടാക്കി നോക്കൂ, ഭയങ്കര എളുപ്പമാണ്. അമ്മയ്ക്ക് ആദ്യം ഉണ്ടാക്കാനേ അറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഈ മോരുകറി വെക്കണ പോലെ ഇരുന്ന് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് അമ്മ കറക്റ്റ് പഠിച്ചതെന്നാണ് അമ്മ പറയണത്. വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എനിക്ക് സേതുവിൻ്റെ അച്ഛൻ തന്നു വിട്ട മാങ്ങയാണ് ഇട്ടത്. നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ അടിപൊളിയാണെന്നാണ് കേട്ടോ അമ്മ പറയണത്. ഇത് ചന്ദ്രക്കാരൻ മാങ്ങയാണ് കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ അടിപൊളി മധുരമാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണോ പറയാറ് ഈ മാങ്ങയ്ക്ക്? ഈ മാങ്ങ കൊണ്ട് തന്നെയാണോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാറ്? ഇപ്പോൾ കാണിക്കണ ഈ സ്റ്റെപ്പാണ് കേട്ടോ ഈ പുളിശ്ശേരിയുടെ ഹൈലൈറ്റ് എന്നാണ് കേട്ടോ ആ വീഡിയോയിൽ പറയണത്. സാധാരണ നമ്മൾ എന്താ ചെയ്യുക, മാങ്ങയുടെ തോല് അങ്ങോട്ട് കളയുകയാണ് ചെയ്യുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ആ തോലിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് ആ വെള്ളം നമ്മുടെ ഈ പുളിശ്ശേരിയിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് വേവിക്കാനാണ് കേട്ടോ പോണത്. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ.
ഇത്തിരി കിടന്നോട്ടെ.
ഇത്രേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല അല്ലേ? ഇനി അരച്ച് ഇതാക്കിയതൊക്കെ പണി കഴിഞ്ഞാ
ഇപ്പൊ അരച്ചും വെച്ചിട്ടില്ല. ഞാൻ മോര് ഇത്ര ഉള്ളൂ.
അത്ര ഉള്ള
ഇത് ഞാൻ ഒന്ന് വറ്റണം.
കുറുകി കുറുകി ആവണോ അല്ലേ?
ഇത് വേഗം വറ്റി കഴിയുമ്പോൾ മോര് ആദ്യം ഒഴിക്കണം. എല്ലാവരും തേ തേങ്ങ ഒഴിച്ചിട്ട് ലാസ്റ്റ് മോര് ഇറക്കി വെച്ചിട്ടാണ് മോര് ഒഴിക്കുക.
ഉം.
ഞാനങ്ങനെ.
ഈ ടെക്നിക്ക് നിങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? നമ്മൾ ആദ്യം ദോശ ഇട്ടു, അതിലേക്ക് കുറച്ച് ചട്നി ഇട്ടു, വീണ്ടും മുകളിലെ ദോശയിലേക്ക് വീണ്ടും ചട്നി ഇട്ടു. അപ്പൊ ഈ ദോശ എല്ലാം ഈ ചമ്മന്തിയിൽ കിടന്നിങ്ങനെ കുതിർന്ന് കിടന്നിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീണ്ടും നമുക്ക് പിന്നെ പോയി ചമ്മന്തി എടുക്കേണ്ട ആവശ്യവുമില്ല. നമ്മുടെ പുളിശ്ശേരി ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് തിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചധികം പണിയുണ്ട്. അതിൻ്റെ ഇടയിലാണ് അമ്മ എന്നോട് പറഞ്ഞത് പോയി വേപ്പില പൊട്ടിച്ചോണ്ട് വന്ന്. ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ ചെറിയൊരു വേപ്പിൻ തൈ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയി രണ്ട് മൂന്ന് ഇലയൊക്കെ അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. ഈ സമയം നമുക്ക് കുറച്ച് ശർക്കര പാനിയും അടിച്ചു വെച്ച തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഈ തൈരൊക്കെ ആകെ പിരിഞ്ഞ് നാശകോശമായി പോകും കേട്ടോ. ലാസ്റ്റ് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടിയിട്ട് ഇളക്കി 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 അതിൻ്റെ പച്ച മണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ടാവും. പിന്നെ കാച്ചി ഒഴിക്കാൻ മറക്കണ്ട.
പച്ചമുളക്
പുളിശ്ശേരി ഉണ്ടെങ്കിൽ ബീഫിന്റെ ഒരു ഐറ്റം കൂടി കഴിക്കുന്നതാണല്ലോ മലയാളികളുടെ ശീലം. നമ്മളിവിടെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്.
മതി.
കുറേ ഫ്രൈ ആവണ്ട, ഉച്ചയ്ക്ക് ഒന്ന് ഇളക്കുമ്പോൾ ഫ്രൈ ആവും.
ആ, അത് മതി.
എനിക്കിങ്ങനെ ഇഷ്ടം.
ഇനി സീൻ നമ്പർ ടു. അനിയത്തി ഇന്നലെ ഒരുപാട് ഒരുപാടല്ല കേട്ടോ, രണ്ട് മൂന്ന് വെറൈറ്റി അച്ചാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം പൊട്ടിച്ച് കുപ്പിയിലാക്കണം, അതുപോലെ തന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇത് മേടിക്കണത്. ഇതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം നമുക്ക് വീണ്ടും അവിടെ ചെന്ന് മേടിക്കാനായിട്ട്. അപ്പോഴാണ് കേട്ടോ അച്ഛന് പോകാൻ സമയമായി. അച്ഛൻ ഞങ്ങൾക്ക് യാത്രയൊക്കെ പറഞ്ഞ് അച്ഛൻ പോവുകയാണ് കേട്ടോ. വീണ്ടും നമ്മുടെ പണിയിലേക്ക് നമുക്ക് കിടക്കാറായിട്ടുണ്ട്. ഇതേ കുപ്പിയിലേക്കെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതമ്മ ഇടണത്
ഇത് ചെത്തുമാങ്ങ.
ചെത്തുമാങ്ങ അല്ലല്ല.
ഏയ് ഇത് പഴയത്. പുതിയ കുപ്പി ഇനി കഴുകി ഉണക്കി.
ലച്ചുവിന് ഇഷ്ടായി ഈ അച്ചാറ്?
ഇനി കഴുകി ഉണക്കിയിട്ട് അതൊക്കെ മതി.
ഇതിഷ്ടായില്ലേ?
ഒരു തുണി വേണം.
അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്, ഇത്തിരി നക്കി നോക്കിയേ.
ആ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വേടാ.
ഉം ഇത്തിരി കഴിച്ചു നോക്കിയത്.
ഉപ്പിൻ്റെ കുഞ്ഞ
ആണല്ലേ?
അച്ചാറെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മ പറയുന്നത് ഉപ്പ് കുറച്ച് കൂടുതലാണെന്നാണ് കേട്ടോ. എനിക്ക് പക്ഷെ ഉപ്പ് നോർമലായിട്ടാണ് തോന്നിയത്.
കേറില്ലേടാ.
ചില ആളുകൾക്ക് അച്ചാറിൽ ഉപ്പ് കുറേ
അത്രേ ഉള്ളൂ.
ആ, പിന്നെ ഫുള്ള് ചാറൊക്കെ അല്ലേ?
മുന്നിട്ട് നിൽക്കണത് ഇഷ്ടമല്ലല്ലോ.
അതന്നെ.
അപ്പം അമ്മയ്ക്കും അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. അതിൽ എണ്ണമാങ്ങ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് രുചിയായിരുന്നു കേട്ടോ. അതും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എണ്ണമാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല സ്മെല്ലും ഒക്കെ ആയിരുന്നു കേട്ടോ. അടുത്ത് നമ്മൾ പുളിയഞ്ചിയാണ് കേട്ടോ എടുത്തത്. പുളിയഞ്ചിയും നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഇത് കൂടുതലില്ല, മറ്റേ ഇതിൽ ഉപ്പ് കൂടുതലില്ല.
ഏ ആണോ? അപ്പൊ നല്ലതായിരിക്കോ?
മത്ത നല്ല മറ്റേതിങ്ങനെ പൊട്ടിക്കുമ്പോൾ അങ്ങനെ ഉപ്പ് നിറച്ചിട്ട്
അത് ശരിയല്ലല്ലേ? ആ,
ഉണക്കമുളകും അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
എനിക്ക് എനിക്ക് ഇത്തിരി മതി കേട്ടാ. ഇത് ചീനുവിനാ കൊറേ.
അത് പോസ് ചെയ്തേ.
ചോറ് കഴിക്കാനുള്ള സമയമായിട്ട് അമ്മ എല്ലാവർക്കും വിളമ്പി നിരത്തി വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിയും ബീഫ് റോസ്റ്റും അച്ചാറുകളും ഒക്കെ കൂട്ടി കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരെയും വിളിച്ചിട്ട് ആരും വരണില്ല കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് അതിന്റെ ദേഷ്യവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ഇച്ചിരി ചാറും കൂടി ഇട്ടോ.
അമ്മ എല്ലാവർക്കുമുള്ള ചോറൊക്കെ വിളമ്പി വെച്ച് ഞങ്ങൾ ചോറിൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ കഴിക്കാറ്. അപ്പൊ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കറി അവരവരെ ആവശ്യത്തിനാണ് കേട്ടോ എടുക്കാറ്.
ആ പൊട്ടൊക്കെ വെച്ചിട്ട്
നലച്ചു.
അതവിടെ വെച്ചോ.
മേടിക്കേ.
കുഞ്ഞമ്മ വന്നിട്ട് കഴിക്കാം.
അത് എടുക്ക അവിടെ കൊണ്ട്.
കുഞ്ഞമ്മ വരട്ടെ, എന്നിട്ടാ ഞാൻ കഴിക്കുള്ളൂ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. അമ്മ ബീഫൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. അമ്മ സീരിയലൊക്കെ കൂട്ടി ചോറൊക്കെ കൊണ്ടു. ഞാനിതൊന്നും അറിയാതെ ആരെയും മൈൻഡ് ചെയ്യാതെ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, വിരോധമില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.